ഇത് നമ്മൾ കുബേരൻ സിനിമയിൽ ദിലീപിന്റെ അടുത്തുള്ള വണ്ടിയല്ലേ? ഏതാ വണ്ടിയല്ലേ? ഉയ്യ്, കോഴി
നമുക്കൊരു നാല്പത് സ്പീഡിലൊക്കെ മിന്നിച്ച് വിടാം.
ആണല്ലേ? ഇത് എവിടെ നിന്നിട്ട് എനിക്ക് എവിടുന്ന് ആക്രി വിലക്ക് എടുത്താണ് ചെയ്ത്?
അല്ല, ഇത് ആക്ച്വലി
ഇതെന്താ സാധനം വെക്കാനുള്ളതാ?
ഏത് ഇത് നമുക്ക് കുട്ടികളെ നിർത്താം, സാധനങ്ങൾ.
ഇതൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് സാധനം മേടിച്ച് ആ ഇതിമ്മ നിർത്തിയാലേ. അതാ നമ്മുടെ അണ്ണൻ വണ്ടിയിൽ പറന്ന് വരുന്ന നാസില. ആഹാ, ആള് കൊഞ്ഞാറുണ്ട. ഹലോ ഹായ്. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഞാനും നാസിയും കൂടെ ചെറിയൊരു ബൈക്ക് റൈഡ് പോവാണ് കേട്ടോ. ചെറിയൊരു ബൈക്ക് റൈഡ് പോവാണ്. അപ്പോൾ വണ്ടി ഞാൻ കാണിച്ചു തരാം.
അല്ല, ഞാൻ ഡ്രൈവ് ചെയ്യുന്നു.
ആ സോറി, വണ്ടി ഓളാൻ ഡ്രൈവ് ചെയ്യണം കേട്ടോ, ഞാൻ പറയാൻ മറന്നുപോയി. വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആൾ നാസിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വണ്ടി കാണിച്ചു തരാം കേട്ടോ. ഓള് വിടണ വണ്ടി ഹെൽമെറ്റൊക്കെ കണ്ടില്ലേ, റോയൽ എൻഫീൽഡിനൊക്കെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് നിൽക്കണേ. വണ്ടി ഇതല്ല കേട്ടോ, ഈ ബുള്ളറ്റ് അല്ല വണ്ടി, ഇതാ ഇതാണ്. ഏതാ വണ്ടി അല്ലേ? കോഴി. വണ്ടി ഇതാണ്, അണ്ണൻ വണ്ടി, T V S X L hundred. Okay, ഇത് എവിടുന്ന് ഇറക്കുമതിയാണ് എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. ഓളെ വണ്ടി ഡിയോ ആണ്, പക്ഷേ ഇത് എവിടുന്ന വന്നെന്നുള്ളത് ഇപ്പോൾ ഒരു ഐഡിയ ഇല്ല. നമുക്ക് ഓളോട് ചോദിച്ചു നോക്കാം. ഏതായാലും ഇതാണ് ഇതാണ് അപ്പം എൻ്റെ വണ്ടിയിലടി.
യാ, how is
ഇത് ഉഷാറായിക്കണോ, നല്ല രസമുണ്ട് കാണാൻ. ഇതിപ്പോൾ താങ്ങുമോ നമ്മൾ രണ്ടാളെയും കൂടി
ഞങ്ങള് ഞാനും കുട്ടികളും ഞങ്ങളെല്ലാരും കൂടി പോയി.
പോയിനോ?
പിന്നെ വെയിറ്റിനനുസരിച്ച് കനം
ഇതൊരു സൈക്കിളിൻ്റെ ഒക്കെ അല്ല, ഞാൻ കണ്ടുക്കണേ വണ്ടി കേട്ടോ, അണ്ണന്മാരൊക്കെ പോണ കണ്ടുക്കണ്.
നമ്മ നാട്ടിലുണ്ട്.
ഉണ്ടോ? ഇതെന്താ സാധനം ഇത്? അത് ചെപ്പ വാങ്ങി എടുത്തിട്ടില്ലേ?
അയ്യോ, അത് നേരത്തെ വാങ്ങിയ ഞാൻ അതുമ്മ തന്നെയാണ് ഫുൾ പോക്കും വരവും.
അന്നാണ് കൊണ്ടുവച്ചല്ലേ. ആണല്ലേ?
ഇത് സുറൂനുള്ള അരി കഞ്ഞി.
ആണോ? Okay okay okay. അപ്പോൾ ഇതാണ് വണ്ടി, X L hundred, T V S X L hundred. ഇത് ഞാൻ ഇരുന്നാൽ പഞ്ചറാവുന്ന എനിക്ക് തോന്നണം കേട്ടോ, കാരണം ഇത് ഒരു പരിധി ഉണ്ട് തോന്നണു. കാരണം നിങ്ങൾ ഇതിൻ്റെ ചേല് കണ്ടിട്ടേ നൂറ് സി സി അറിയുമ്പോൾ നമ്മുടെ സി ടി ഹൺഡ്രഡിൻ്റെയും പ്ലാറ്റിനം. അപ്പോൾ സി സി അല്ലേ നൂറ് പറഞ്ഞ്?
അതെനിക്കറിയില്ല.
ഇത് എവിടെ നിന്നിട്ട് എനിക്ക് എവിടുന്ന് ആക്രി വിലക്ക് എടുത്താണ് ചെയ്ത്?
അല്ല, ഇത് ആക്ച്വലി ഞാന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ എക്സ്ചേഞ്ച് ചെയ്തത്.
ഇത് കുട്ടികളെ. ആ ഓക്കെ ഓക്കെ,
പക്ഷെ ഇത് നല്ല കണ്ടീഷൻ, നിങ്ങളിങ്ങനെ പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നല്ല വണ്ടിയാ.
ഈ പുറമേന്ന് കാണുന്നവർക്ക് അങ്ങനെ കിട്ടും.
പറപ്പിക്കാൻ പറ്റുമോ ഇതിമേ?
ഉം കുഴപ്പം നമുക്കൊരു നാല്പത് സ്പീഡിലൊക്കെ മിന്നിച്ച് വിടാം.
പറപ്പിക്കാൻ പറ്റുമോ? ആണല്ലേ? മിന്നിക്കാനുള്ള വണ്ടിയാണ് ഇപ്പോൾ ഇത് അല്ലേ? എന്താ കണ്ടില്ലേ? അപ്പോൾ ഇതുമ്മലാണ് നമ്മൾ പോണത് കേട്ടോ. ഇത് എങ്ങനെ പോവാന്നുള്ളത് ഭയങ്കര ഐഡിയ കിട്ടുന്നില്ല കേട്ടോ. ഞാൻ ഇതുമ്മ എങ്ങനെ
ഇത് വൺസ് നമ്മളൊരു റൈഡ് നമ്മൾ പോയി കഴിഞ്ഞാൽ you will be the fan of this വണ്ടി.
ആ ആണോ? സീറ്റൊക്കെ ആ സീറ്റൊക്കെ വലുതാല്ലേ?
സീറ്റ് കംഫർട്ടബിൾ ആണ്.
ഞാൻ വിടാൻ വേണ്ടി ഞാൻ ബാക്കില്ല, ഞാൻ ബാക്കിലിരിക്കല്ലേ വേണ്ടി ഞാൻ വിടുന്ന ആള്
ഞാനാണ് റൈഡ് ചെയ്യുന്നത്. ഇത് പില്യൻ റൈഡറായിട്ട്
ആണോ? എനിക്കിതൊരു സുഖം കിട്ടുന്നില്ല കേട്ടോ പോവാന്.
ഞാൻ പറഞ്ഞില്ലേ, അത് കേറുന്നതിന് മുന്നേ എന്തൊക്കെ വേണം പറഞ്ഞു, പക്ഷെ കേറി കഴിഞ്ഞ നിങ്ങളെ ഒപ്പീനിയൻ.
ആണോ? കയറി കഴിഞ്ഞാൽ ഒപ്പീനിയൻ മാറുമോ? ഓക്കെ, അപ്പോൾ ഏതായാലും ഇതുമേലെ നമ്മൾ പോകണം കേട്ടോ.
പക്ഷെ ഇപ്പൊ സെൽഫ് ഇല്ല. അപ്പം ഞാൻ കിക്ക് ചെയ്യുന്നവരെ നിങ്ങൾ വണ്ടി കയറാൻ പാടില്ല.
കിക്കറ്
ഞാൻ കിക്ക് ചെയ്ത് സ്റ്റ- അല്ല, എനിക്ക് കിക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടാവും കയറുന്നു.
അതെന്താ? അത് ഒറ്റ കിക്കറുമ്പോ സ്റ്റാർട്ട് ആവൂലേ?
ചിലപ്പോ രണ്ട് മൂന്ന് അടി, ചിലപ്പോ നാലടി.
ആണോ?
പക്ഷെ നമ്മളെ കിക്കിനനുസരിച്ചാ.
അതെന്താണ് ഈ എയർ ഇങ്ങനെ? അതാണോ അങ്ങനത്തെ വലിയ പ്രശ്നമാണോ?
അല്ല, എനിക്ക് വലിയ പരിജ്ഞാനം കുറവാണ്.
ആണോ? ചുരുക്കി പറഞ്ഞാൽ ഏതായാലും നമ്മൾ നമ്മൾ വണ്ടിയോടെ നിൽക്കുവോ?
ഇല്ല, നിർത്തിയാ നിക്കും, പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ.
അതല്ല ചോദിച്ചത്, ബ്രേക്ക് ഡൗൺ ആവോന്ന് ചോദിച്ചത്.
നോ നോ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഒരു ഏകദേശം ഒരാഴ്ച യൂസ് ചെയ്യണം.
ഇല്ലല്ലോ.
നല്ല വണ്ടി.
ഇജ്ജ് എവിടേക്കൊക്കെ പോയി ലോങ്?
ഞാൻ മഞ്ചേരി വരെയൊക്കെ പോകും.
അതാണോ ലോങ്? അപ്പം നമുക്ക് മഞ്ചേരി അതായിട്ട് പോണ്ട, കാരണം ഞാൻ കയറുമ്പോഴേ നമ്മൾ എൺപത് കിലോനൊക്കെ ഉണ്ട്.
കയറ്റം മാത്രമേ പ്രശ്നമുള്ളൂ.
അത് കയറ്റം കയറൂലേ?
അതായത് വെയിറ്റ് കൂടിയ ചെറിയ പുള്ളി, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് തുഴഞ്ഞൊക്കെ കയറ്റാം.
ആണോ?
കാലുകൊണ്ട് തുഴഞ്ഞ് ആള് കൂടും.
തുഴഞ്ഞ് കയറ്റിയേ ഇങ്ങനെ. ആ, അപ്പം ഞാൻ മിക്കവാറും ഇറങ്ങി തള്ളേണ്ടി വരും അർത്ഥം. ആ, അപ്പം ഏതായാലും നമുക്ക് പോയോക്കാം കേട്ടോ. എന്നാ ഇജ്ജ് കയറിക്കോ.
Let's go.
ഇത് ഈ ഇതിമ്മലാണ്. ആ, ഇവിടെ ഫുഡ് ട്രസ്റ്റ് ഉണ്ടല്ലേ?
ഇല്ല ഇല്ല, ഫുഡ് റെസ്റ്റ് ഇല്ല.
ഇതെന്താ സാധനം വെക്കാനുള്ളതാ?
ഏത്?
ഇതൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് സാധനമൊക്കെ.
ഇത് നമുക്ക് കുട്ടികളെ നിർത്താം, സാധനങ്ങൾ വെക്കാം.
ആ, ഇതിമ്മ നിർത്തിയാലേ.
അപ്പൊ ഇതിന് ആക്ച്വലി ഇതില്ല, ബൂട്ട് ഏരിയ ഇല്ല,
ആ ആ ഈ ഇതില്ലല്ലേ സ്പേസ്, അപ്പം അവിടെ വെക്കാം.
സ്റ്റോറേജ് സ്പേസ് ഇല്ല. അപ്പൊ ഇവിടെ സാധനം വെക്കാൻ പറ്റും.
ആ, നല്ല മഴ ഉണ്ട് കേട്ടോ. നമുക്ക് വേഗം പോവാം. Let's go. എന്നാ തിരിച്ചോ.
സ്റ്റാർട്ട് ചെയ്യണം.
ആ, അതൊന്ന് സ്റ്റാർട്ട് ചെയ്താ എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാലോ. ഏതായാലും അണ്ണൻ വണ്ടി എക്സ് എൽ ഹൺഡ്രഡ്. ഇത് ഞാൻ ആദ്യമായിട്ട് പോവാട്ടോ. ആ, ഒന്നേ.
ഞാൻ പറഞ്ഞേക്കാം.
ആ, ഇവിടെ സൗണ്ട് ഒന്ന് റൈസ് ആയിക്കാ. ആ, സൗണ്ടൊക്കെ പൊളിയാണല്ലോ
സൗണ്ടൊക്കെ നല്ല ബൈക്കിന്റെ സൗണ്ടാ.
സൗണ്ടാ. പക്ഷെ വണ്ടി ഒരുമാതിരി.
സ്കൂട്ടറിന്റെ പോലെ ഇങ്ങനെ നല്ല മന്ദം മന്ദം.
ഓക്കെ, ആയിക്കോട്ടെ, എന്നാ പോവല്ലേ? മഴ വരുന്നുണ്ട്, വേഗം വിട്ടോ. എന്നാ തിരിച്ചോ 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 തിരിച്ചോ, വണ്ടി തിരിച്ചോ വണ്ടി തിരിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട്.
Let's go, come on.
ആ, ഞാനുണ്ടേ, അത് വേണടി. പിന്നെ കൊല്ല മറ്റേ വണ്ടി നിർത്താൻ പോവല്ലേ. ആ, എന്നാ വിട്ടോ, പോട്ടെ വണ്ടി. യാ അല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദി. ആ, പോട്ടെ.
നൈസ് അല്ലേ? So far so far so good.
ഉഷാറാണേ. ആ, ഉഷാറാണ് ഉഷാറാണ് ഉഷാറാണ്.
Okay.
ഇത് മുന്നേക്ക് നോക്കി വിട്ടാ മതി കേട്ടോ. ഏതാ ഇതിന്റെ മാക്സിമം സ്പീഡാണത്. ഇതിന്റെ അപ്പുറത്തേക്ക് ഈ വണ്ടിക്ക് സ്പീഡില്ലേ? മാക്സിമം സ്പീഡ് ഇതാ മുപ്പത് അതോ നാപ്പതോ?
അല്ല, നാല്പത്.
നാല്പത് നാല്പത്. ഏതായാലും ഇത് വണ്ടി ഓഫ് ആവടി ബൈക്ക്.
നമ്മൾ കൊറേ നേരം ആക്സിലറേഷൻ കൊടുക്കാതെ നിന്നാല് ചിലപ്പോ ഓഫ് ആവും.
അതാ നമ്മുടെ അണ്ണൻ വണ്ടിയിൽ പറന്ന് വരുന്ന നാസില. ആഹാ, ആള് കൊഞ്ഞാറുണ്ട തിരിച്ചോ. ഏതായാലും വണ്ടി പൊളിയാട്ടോ. ഇത് പുരാവസ്തുവാണോ അതോ ഇതിന്റെ ശൈലി ഇങ്ങനെയാണോ?
പുതിയതാ.
പുതിയ വണ്ടിയാ?
ഇതൊന്ന് നോക്കൂ, ഇതിന്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഫ്രഷ്.
ഉഷാറാണല്ലേ? ഓക്കെ, എനിക്ക് കംഫർട്ടബിളാ ഓടിക്കാൻ.
കുറച്ച് നോയ്സിയാന്നുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ കംഫർട്ടബിൾ.
ഈ ആൾക്കാരിങ്ങനെ നോക്കല് കിട്ടാല്ലേ?
പിന്നെ മൈലേജ് ഒക്കെ അടിപൊളിയാ.
നല്ല മൈലേജാ?
നമ്മളെ വണ്ടി കൊടുക്കണ അത്ര എണ്ണൊന്നും കൊടുക്കണ്ട.
ഇതൊരു ഉപയോഗിക്കുന്ന വണ്ടി തരുന്നു ഡിയോയോ?
ആ,
ആ ഡിയോ ഒഴിവാക്കി ഇതാ ഇതാക്കിയതാ? അല്ലല്ലോ, അതാ എൻ്റെ ഫ്രണ്ടിൻ്റെ അല്ലേ പറഞ്ഞേ?
ഞങ്ങളെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തതാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വണ്ടി തിരിച്ചോ. അല്ല എനിക്ക് വേണ്ടേ, ഞാൻ ഓടിച്ചാൽ ചിലപ്പോൾ പഞ്ചറാവാൻ സാധ്യതയുണ്ട്.
നിങ്ങളൊന്ന് ഓടിക്കണോ? ജസ്റ്റ് ഓടിച്ചോളൂ. ഇല്ലില്ല, ധൈര്യമായിട്ട് ഓടിച്ചോളൂ.
വേണ്ടടി, തിരിച്ചോ.
ഇത് ടെസ്റ്റ് കഴിഞ്ഞതാ, സേഫ്റ്റി ടെസ്റ്റ് ഒക്കെ എന്റെ വക.
വേണ്ടേ, വേണ്ട, റിസ്ക്കാണ്.
വേണ്ട,
നമ്മളെന്തിനാ വെറുതെ
പണി ഉണ്ടാക്കി.
അടി കൊടുത്ത് അടി വാങ്ങണേ? കൊഴിഞ്ഞാടി പാടത്തേക്ക്. അവിടെ പാടാട്ടോ, ഇത് പാടല്ലേ, കൃഷിയാണോ? അതെന്താണ്? ഈ വണ്ടി പഠിക്കണ ആൾക്കാർക്കൊക്കെ ഇത് ബെസ്റ്റാല്ലേ?
ആ, വണ്ടി പഠിക്കണവർക്ക് പറ്റും.
ആ
പതുക്കെ പോവുള്ളൂ. അതായത് സ്പീഡ് ഇപ്പൊ എത്ര ആക്സിലറേഷൻ കൊടുത്താലും നാല്പതിന്റെ മുകളിലേക്ക് പോകാൻ പാടാ.
ആ ഓക്കെ.
അപ്പത്തേന് നമുക്ക് മനസ്സിലാവും, കാരണം ഭയങ്കര സൗണ്ടും ഒക്കെ വരും. അങ്ങനെ പിന്നെ
എങ്ങനെ?
പിന്നെ നമ്മളിപ്പോ ഒരു ജംഗ്ഷൻ ഇപ്പൊ സിഗ്നലിലൊക്കെ നിർത്തിയിടുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇങ്ങനെ ആക്സലറേഷൻ കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോവും.
ആ അങ്ങനെയാണോ? അതെന്താ അതതിന്റെ സിസ്റ്റം അങ്ങനെയാണോ അതോ അതോ ഈ വണ്ടി എങ്ങനെയാണോ?
ആ, അതറിയില്ല, ഈ പെർട്ടിക്കുലർ വണ്ടി അങ്ങനെയാണ്. അപ്പോ
എക്സ് എൽ ഹൺഡ്രഡ് അല്ലേ? അണ്ണം വണ്ടി. അണ്ണന്മാരെ സാധനം ഇത് ഉപയോഗിക്കല്
ഇത് തമിഴ്നാട്ടില് ആൺ പെൺ ഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ഉപയോഗിക്കല്. നമ്മുടെ നാട്ടിലെന്താ വെച്ചാൽ ഇതൊക്കെ വിട്ടുപോയ ആൾക്കാർ ഇങ്ങനെ നോക്കും.
അത് മാത്രല്ല, നമ്മളെ നാട്ടിലിത് പുള്ളിങ് കുറച്ച് കുറവാ.
ആ ആഹാ, ഇത്ര സ്പീഡിലൊക്കെ പോവോ? സൈക്കിൾ വരെ മുന്നിൽ ചാടുണ്ടല്ലോ. അതാ നമ്മൾ കയറ്റം കയറാൻ പോണു. ഇത് മിക്കവാറും ഞാൻ തള്ളേണ്ടി വരും. ഇത് കയറ്റം കിട്ടോ?
കിട്ടും കിട്ടും.
ആ അത് പൊളിയാട്ടോ, കയറ്റം കയറി. ഈ റൗണ്ടിക്ക് മനസ്സിലായില്ല, ആകെ നാപ്പതോ മുപ്പതോ സ്പീഡ് ഉള്ളൂ. പിന്നെ ഇതിന് അറുപത് എഴുപത് കൊടുത്തിക്കണേ.
സർക്കിൾ കംപ്ലീറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടി ബാക്കി എഴുതിയതാ.
ആ അതിനൊക്കെ പൊളി ഏതായാലും. അങ്ങനെ ഇതാ കാലുകൊണ്ട് ഇത് എടീ, ഇത് നമ്മള് കുബേരൻ സിനിമയിൽ ദിലീപിന്റെ അടുത്തുള്ള വണ്ടിയല്ലേ?
ഉം.
കുബേരൻ സിനിമ കണ്ടിട്ടില്ലേ? അതില് ദിലീപിന്റെ അടുത്തുണ്ട്. ഇപ്പോഴാണ് മനസ്സിലായത്.
ആ,
ഇതിനിങ്ങനെ സൈക്കിള് ചവിട്ടണ സാധനം ഉണ്ടാവുമല്ലോ, അതില്ലല്ലേ?
അതൊന്നും
അതിമില്ലല്ലേ? അത് അതിന്റെ പഴയ മോഡലാവുന്നുണ്ട്. അതായത് സൈക്കിള് പോലെ ചവിട്ടും ചെയ്യാ, ഇങ്ങനെ വിടും ചെയ്യാ. കുബേരൻ സിനിമയിൽ ദിലീപിന്റെ അടുത്ത് ഈ വണ്ടിയാണ് ഞാൻ കണ്ടിരിക്കണത്.
എന്നാ ഫിലിം ഒന്ന് കണ്ടോ?
ആ കണ്ടോ? ഈ ഒന്ന് ഇങ്ങോട്ട് വിട്ടാ കാണട്ടെ. നല്ല ലുക്കാണ് എനിക്കിത്. ഏതായാലും ഉഷാറായിക്കണ്.
മാച്ചായ ഒരു വണ്ടി.
അതെ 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 അതെ, സംഭവം ഉണ്ട് ഏതായാലും.
ഹും. അതാ പോണ നാസി അവളുടെ പേടകത്തുമ്മ. പൊളിയടി കിടു.